അങ്ങ് എന്തായാലും UDF കൺവീനറുടെ ഇന്നത്തെ ഏറ്റവും അപഹാസ്യമായ പ്രസ്താവനയെ സംബന്ധിച്ചാണ് ചോദ്യം ഉന്നയിച്ചത്. പക്ഷെ UDF കൺവീനറുടെ ഏറ്റവും അപഹാസ്യമായ പ്രസ്താവനയെ സംബന്ധിച്ചുള്ള ചോദ്യത്തിന്റെ ഒരൊറ്റ വാചകത്തിൽ മറുപടി അവസാനിപ്പിച്ചിട്ട് നേരെ സർക്കാരിനെയും പ്രോസിക്യൂഷനെയും അതുവഴി ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പ്രതീകമായി നിലനിൽക്കുന്ന CPIM-നെയും ആക്രമിക്കാനാണ് ബഹുമാന്യനായ UDFന്റെ പ്രതിനിധി സമയം കണ്ടെത്തിയത്. നമ്മളുടെ മുമ്പിൽ എത്ര ഉദാഹരണങ്ങൾ, മറുപടികൾ, ചിത്രങ്ങൾ നമ്മളുടെ മുമ്പിലുണ്ട്. ഞാൻ കക്ഷി രാഷ്ട്രീയത്തിന്റെ സങ്കുചിതത്വങ്ങളിൽ വെച്ചിട്ട് ഈ വിഷയത്തെ ചർച്ച ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നില്ല. കേരളത്തിന്റെ ഇന്നയോളമുള്ള കേരളത്തിന്റെ അനുഭവങ്ങളിൽ അത്യസാധാരണമായ ഒരു സംഘടിത ക്രിമിനൽ നടപടിയായിരുന്നു ഈ കേസിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ആങ്കറുടെ ഓർമ്മയിലില്ലേ ഇപ്പോ UDFന്റെ കൺവീനറുടെ പ്രതികരണം എന്ന് പറയുന്നത് ഒരു ടങ് സ്ലിപ്പാണോ? ഏതെങ്കിലും ഒരു കാര്യത്തിൽ സംഭവിച്ച ഒരു വാക്ക് ഉപയോഗിക്കുമ്പോൾ പ്രയോഗിക്കുമ്പോൾ വന്ന നാവ് പിഴയാണോ? അദ്ദേഹം പറയുന്നത് എന്താണ്? ഇതിലെ അക്യൂസ്ഡ് ആയിട്ടുള്ള നാട്ടിലെ തന്നെ ഏറ്റവും സംഘടിതമായ ബലാത്സംഗ കൃത്യത്തിന് നേതൃത്വം നൽകിയെന്ന് സംശയിക്കപ്പെടുന്ന ഈ പ്രതി, ആ പ്രതിക്ക് നീതി ലഭിച്ചു എന്നുള്ളതാണ് UDF കൺവീനറുടെ പ്രസ്താവന. അദ്ദേഹവും ഇവർ ഈ സംഘവും തമ്മിൽ നല്ല അടുപ്പമാണ് എന്ന് അദ്ദേഹം രണ്ടാമതായി പറയുന്നു. അപ്പോൾ ഇതിലെ സർവൈവർക്ക് നീതി ഉറപ്പാക്കാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ സർക്കാർ ചർച്ച ചെയ്ത് തീരുമാനമെടുത്ത് അപ്പീലിന് പോകുമെന്നുള്ള തിരികെയുള്ള പ്രതികരണത്തോട് UDF കൺവീനറുടെ ആറ്റിങ്ങൽ MP-യുടെ പ്രതികരണം എന്താണ്? സർക്കാരിന് വേറൊരു പണിയുമില്ലാത്തത് കൊണ്ടാണ് അതിജീവിതയ്ക്ക് വേണ്ടി കേസിന് പോകുന്നത് എന്നുള്ളതാണ് പറയുന്നത്. ഇതൊരു ടങ് സ്ലിപ്പായി KPCC പ്രസിഡന്റിന്റെയും പ്രതിപക്ഷ നേതാവിന്റെയും പ്രതികരണത്തോടുകൂടെ അവസാനിച്ചൊരു കേസായി പറയാൻ കഴിയുമോ? ബൈബിളിലെ സുന്ദരവും പ്രസക്തവുമായ ഒരു വാചകമുണ്ട്, മനസ്സ് നിറഞ്ഞിട്ടാണ് വാക്കുകൾ ഉണ്ടാകുന്നത് എന്നുള്ളത്. കേരളത്തിലെ UDF convener എന്ന കോൺഗ്രസ് നേതാവിന്റെ മനസ്സിൽ അത്രയും പുഴുത്തു നാറിയ അതിജീവിതയോടുള്ള ഒരു സമീപനമാണ് ഈ കേസിലെ ഈ ലൈംഗിക വൈകൃതത്തിനും നേതൃത്വം നൽകിയിട്ടുള്ള കേരളത്തിലെ അധമനായി ചലച്ചിത്ര താരത്തോടുള്ള നിരുപാധിക പിന്തുണയാണ്. അതാണ് അദ്ദേഹത്തിന്റെ വായിൽ നിന്നും തികട്ടി തികട്ടി പുറത്തേക്ക് വന്നത്. അത് ഏതെങ്കിലും കേവലമായ ഒരു യോഗം കൊണ്ടോ ഒരു തള്ളിപ്പറയൽ എന്ന അങ്ങയുടെ ആമുഖവാചകത്തിലെ ഒറ്റ തിരുത്തുകൊണ്ടോ അവസാനിപ്പിക്കാൻ കഴിയുന്നതേയല്ല. അദ്ദേഹം ഇപ്പോഴും ആ നിലപാടിൽ നിന്ന് മാറിയിട്ടുണ്ടോ?
പക്ഷേ ജെയ്ക് സി തോമസ്, അത് ടങ് സ്ലിപ്പ് അല്ല എന്ന് തന്നെ പറയേണ്ടി വരും.
അതിജീവിതയ്ക്ക് വേണ്ടി
ജെയ്ക്ക്, അത് ടങ് സ്ലിപ്പ് അല്ല. കാരണം അത് ദിലീപുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ദീർഘകാലത്തെ ബന്ധത്തെക്കുറിച്ചും സൗഹൃദത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞു തന്നെയാണ് അത് പറയുന്നത്. മാത്രമല്ല, ദിലീപിനെ ഇരയാക്കിയിട്ടാണ് അവതരിപ്പിക്കുന്നത്. മാത്രമല്ല, ഈ പറയുന്നത് അപ്പീൽ പോവുകയാണെങ്കിൽ, സർക്കാർ അപ്പീൽ പോവുകയാണെങ്കിൽ അത് ദിലീപിന് ഉപദ്രവിക്കലാണ് എന്ന വാചകം കൂടി ആദ്യത്തെ പ്രതികരണത്തിൽ പറയുന്നുണ്ട്. രണ്ടാമത്തെ പ്രതികരണത്തിലേക്ക് അത് തിരിച്ചു മാറ്റുന്നുണ്ട്. തിരിച്ചു മാറ്റുമ്പോൾ അത് പറയുന്നുണ്ട്, ഞങ്ങൾ വിധി പറയുമ്പോൾ കോടതിയെ തള്ളിപ്പറയാനാവില്ല എന്ന് ആവർത്തിച്ച ശേഷം പിന്നെ പറയുന്നു അതിജീവിതയ്ക്കൊപ്പമാണ് എന്നുള്ളത്. പക്ഷേ ഇതിലൊരു കാര്യമുണ്ട്, ഇത് പാർട്ടിയുടെ നിലപാടാണ്, മുന്നണിയുടെ നിലപാടാണെന്ന് പറയാൻ പറ്റില്ല ജെയ്ക്ക്. കാരണം ഈ ആദ്യത്തെ പ്രസ്താവനയ്ക്ക് തൊട്ടു പിന്നാലെ ദീപാദാസ് മുൻഷി അടക്കമുള്ളവർ ഇടപെടുകയും യോഗം ചേർന്ന് തിരുത്തൽ നടത്തണമെന്നാവശ്യപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്. തൊട്ടു പിന്നാലെ തിരുത്തൽ വരുത്തേണ്ടി വന്നു എന്നുള്ളതാണ്. ഒരു മുന്നണിയിൽ ഒരു പാർട്ടിയിൽ വിവിധ സ്വരങ്ങൾ വരുന്നത് കോൺഗ്രസിൽ അത് ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ഇടതുപക്ഷത്തെ സംബന്ധിച്ചും അവിടെ ഒരു MLA മുകേഷിന്റെ ഭാഗത്തുനിന്നും അത്തരം ഒരു പ്രതികരണം വന്നിട്ടില്ലേ? ഇന്ന് മുകേഷിന്റെ പ്രതികരണം അങ്ങ് കണ്ടിരുന്നു.
ഇല്ല, അങ്ങ് സൂചിപ്പിച്ച പ്രതികരണം കണ്ടിട്ടില്ല. പക്ഷെ അതിന് തൊട്ട് മുമ്പ് അങ്ങയുടെ ഈ ചോദ്യത്തിലെ തന്നെ ചില കാര്യങ്ങളോട് എനിക്ക് പ്രതികരിക്കേണ്ടതായിട്ടുണ്ട്.
ശരി,
അതെന്താണ്? അങ്ങ് സൂചിപ്പിക്കുന്നു ഇതൊരു ടങ് സ്ലിപ്പ് അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ ഗാഢബന്ധത്തിന്റെ ഭാഗമായിട്ടുള്ള അദ്ദേഹത്തിന്റെ നിലപാടാണ്, അത്ര തള്ളി പറഞ്ഞാലും ഇല്ലെങ്കിലും. ഞാൻ സൂചിപ്പിക്കട്ടെ, അങ്ങ് അതിനുശേഷം പറയുന്നത് എന്താണ്? AICCയുടെ ഇവിടുത്തെ ചുമതലയുള്ള അഖിലേന്ത്യാ നേതാവ് ബഹുമാനിയായ കോൺഗ്രസിന്റെ ശ്രീ ദീപാദാസ് മുൻഷിയോ മറ്റോ ഈ കാര്യത്തിൽ ശക്തമായി ഇടപെട്ടു, തിരുത്താൻ കോൺഗ്രസിന്റെ ആകെ നിലപാട് ഇതല്ല എന്ന് വ്യക്തത വരുത്താൻ ശ്രമിച്ചു എന്നുള്ളതാണ്. അങ്ങ് പരിശോധിച്ച് നോക്ക്, സത്യസന്ധമായും കേരളത്തിന്റെ പൊതുസമൂഹം രാഷ്ട്രീയ സങ്കുചിതത്വങ്ങൾക്കും അല്ലെങ്കിൽ മറ്റു വ്യത്യാസങ്ങൾക്കും അതീതമായി കേരളത്തിൽ അന്തസ്സോടുകൂടെ പ്രതികരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യ സമൂഹം ഒന്നടങ്കം നാം എല്ലാവരും ഈ അതിജീവിതയോടൊപ്പം ഒടുവിൽ വരെ നിലനിൽക്കും, നിലപാട് സ്വീകരിക്കുമെന്നുള്ളത് സുചിന്തിതമായി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ പൊതുസമൂഹത്തിന്റെ സമ്മർദ്ദത്തെ തുടർന്നല്ലേ ഈ പറയുന്ന ഈ തൊലിപ്പുറത്തെങ്കിലും ഞങ്ങൾ ഈ ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല, ഞങ്ങൾക്ക് വ്യത്യസ്തമായ ഒരു സമീപനമാണ് UDF കൺവീനറിൽ നിന്നും ഉള്ളത് എന്ന് കോൺഗ്രസ് അവകാശപ്പെടാൻ കാരണം എത്രയോ ഇൻസ്റ്റൻസസ് നമ്മുടെ മുമ്പിലുണ്ട്. ഈ വിധി പ്രസ്താവം വരുന്നതിന് എത്രയോ നാളുകൾക്ക് മുമ്പാണ്, അങ്ങ് ഓർമ്മിക്കുന്നില്ലേ? എന്റെ ഓർമ്മ ശരിയെങ്കിൽ ആലുവ നഗരസഭയുടെ രജത ജൂബിലി ആഘോഷം, ആ ജൂബിലി ആഘോഷത്തിന്റെ മുഖ്യ അതിഥിയായി റെഡ് കാർപ്പറ്റ് വിരിച്ച് ആലുവ നഗരസഭയുടെ കോൺഗ്രസ് നേതൃത്വം ഒന്നടങ്കം അങ്ങോട്ടേക്ക് നിലവിളക്ക് കൊളുത്താൻ ആനയിച്ചു കൊണ്ടിരുത്തിയ ആൾ ആരായിരുന്നു? കോൺഗ്രസ് പ്രതിനിധി മറുപടി പറയണ്ടേ? മലയാളത്തിന് മുമ്പിൽ ചിത്രങ്ങളില്ലേ? നമ്മളുടെ മുമ്പിൽ ആ ദൃശ്യങ്ങളില്ലേ? കേരളത്തിലെ അന്തസ്സുള്ള കോൺഗ്രസ്സുകാരടക്കം അപമാനഭാരത്താൽ ശിരസ് കുനിച്ച ദിവസമായിരുന്നില്ലേ? ഈ കേസിൽ, ഈ ബലാത്സംഗ കൃത്യത്തിന് നേതൃത്വം നൽകിയ കേസിലെ പ്രതിയെ റെഡ് കാർപ്പറ്റ് വിരിച്ച് കോൺഗ്രസ് ദീർഘകാലമായി ഭരിക്കുന്ന നഗരസഭയുടെ ജൂബിലി ആഘോഷത്തിനായി ചുവപ്പ് പരവതാനി വിരിച്ച് സ്വീകരണം നൽകി കേരളത്തിലെ എറണാകുളത്തെ കോൺഗ്രസ് എന്ന് പറയുന്നത്.
ശരിയാണ്,
ഈ സംഘത്തലവന്റെ കൂടെ ഉണ്ടായിരുന്ന സഹനടന്മാർക്ക്, അദ്ദേഹത്തെ നിരുപാധിക പിന്തുണ കൊടുക്കുന്നവർക്ക് 2021 നിയമസഭയിൽ സീറ്റ് കൊടുത്തു, മത്സരിപ്പിച്ചു.
ശരിയാണ്.
അങ്ങ് ഓർക്കുന്നില്ലേ? ഈ കേസിലെ പ്രതിയായി ചലച്ചിത്ര നടൻ ജയിലിൽ കിടന്ന സമയത്ത് യാതൊരു ഉളുപ്പുമില്ലാതെ ജയിലിന്റെ പുറത്ത് വന്ന് കണ്ണീരണിഞ്ഞ് അതിജീവിതയെ അപമാനിക്കാനും ഈ ബലാത്സംഗ കൃത്യത്തിന് നേതൃത്വം നൽകി എന്ന ആരോപണം നേരിടുന്ന ഈ നടന് വേണ്ടി ന്യായീകരണം ഒരുക്കുകയും ചെയ്ത ഒന്നും രണ്ടും ആളുകൾക്ക് കേരളത്തിലെ കോൺഗ്രസ് വിവിധ ഇടങ്ങളിൽ സീറ്റ് നൽകി മത്സരിപ്പിച്ചു.
അത് ശരിയാണ് ജേക്ക്.
എന്തായിരുന്നു ഡീല്?
അപ്പോൾ ജെയ്ക്ക്, അതിന് VR Anoop മറുപടി നൽകട്ടെ.
ഞാനിപ്പോ ആ ഡീല് പോകുന്നില്ല. അടക്കം പറച്ചിലുകൾ
അങ്ങനെയാണെങ്കിൽ ജെയ്ക്കും എനിക്ക് മറുപടി നൽകണം. കാരണം അതിജീവിതയെ അപമാനിച്ചുകൊണ്ടത് ഇരയും വേട്ടക്കാരനും ഇരയ്ക്കും വേട്ടക്കാരനും ഒപ്പമാണ് ഞങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വാർത്താ സമ്മേളനം നടത്തി മാധ്യമങ്ങളെ കൂക്കി വിളിച്ച അന്ന് AMMA എന്ന് ഞങ്ങൾ വിളിക്കുന്ന ആ സംഘടനയുടെ ഭാഗത്ത് നിന്നിരുന്നവർ, ആ കൂട്ടത്തിൽ നിങ്ങളുടെ MLA, ഇപ്പോഴത്തെ MLA മുകേഷും ഉണ്ടായിരുന്നു. ആ മുകേഷ് ഇന്ന് പ്രതികരിച്ചിരിക്കുന്ന കോടതി വിധി പുറത്തു വരട്ടെ, കോടതി വിധിയെ മാനിക്കാതെ ഇരിക്കാൻ കഴിയില്ല, ദിലീപിന്റെ അമ്മയിലേക്കുള്ള തിരിച്ചുവരവ് തീരുമാനിക്കേണ്ടത് സംഘടനാ നേതൃത്വം, അതുവരെയും ഓക്കെ, താൻ ഒരു മെമ്പർ മാത്രം, അതിലൊരു പ്രതികരണത്തിലൊരു ശ്രദ്ധ കാണാം. ഇനി ചോദ്യം ഇതാണ്, പോലീസിലെ ക്രിമിനലുകൾ എന്ന ദിലീപിന്റെ പരാമർശം, അപ്പോൾ അദ്ദേഹം പറയുകയാണ് അതാണല്ലോ ഇപ്പോൾ കണ്ടുവരുന്നത്, നോക്കാം. എന്താണ് അതിന്റെ അർത്ഥം? പോലീസിൽ ക്രിമിനലുകളുണ്ട് എന്നാണോ? വിധിയിൽ സന്തോഷമുണ്ടോ? ചിരിച്ചാൽ ബാ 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 എന്ന് ചില മുതലാളിമാർ പറയും. അതായത് ദിലീപിനെ വരാനിരിക്കുന്ന സിനിമയാണോ അതോ മാധ്യമങ്ങളെ പരിഹസിക്കുകയാണോ? വ്യക്തമാകുന്നില്ല. ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്. അദ്ദേഹത്തിന്റെ വാചകത്തിലെ നിരപരാധി ആരാണ്? അപ്പോൾ ഇതൊക്കെ പറയുന്ന ആൾ ഇപ്പോൾ നിങ്ങളുടെ MLA ആണ് ജെയ്ക് സി തോമസ്. അപ്പോൾ ഒരു മുന്നണിയിൽ ഒരു പാർട്ടിയിൽ ഇങ്ങനെ വിവിധ ശബ്ദങ്ങൾ ഈ രൂപത്തിൽ ഇരകളെ തഴഞ്ഞുകൊണ്ട് വേട്ടക്കാർക്കൊപ്പം നിൽക്കുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവരുണ്ട് എന്നുള്ളതിന്റെ ഒരു ഉദാഹരണം അവിടെയുമുണ്ട് ഇവിടെയുമുണ്ട്.
അങ്ങേക്കിപ്പോ അങ്ങനത്തെ ഒരു ബാലൻസിങ് നടത്താൻ താല്പര്യമുണ്ടാകും. കാരണം പച്ചക്കിമ്മാതിരി അധിക്ഷേപം പറഞ്ഞ് യാതൊരു തരത്തിലുള്ള സംശയങ്ങൾക്ക് പോലും ഇടമില്ലാത്ത വിധം ഈ ബലാത്സംഗ കുറ്റകൃത്യത്തിന് നേതൃത്വം നൽകിയ ആരോപിക്കപ്പെടുന്നയാൾക്ക് പരവതാനി വിരിക്കുകയും സ്വീകരണം കൊടുക്കുകയും അയാൾ പറഞ്ഞ ആളുകളെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി നിർത്തുകയും ആ സർവൈവറെ അപമാനിച്ചുകൊണ്ട് ഇപ്പോഴാണ് ഈ വേട്ടക്കാരന് നീതി ലഭിച്ചത് എന്ന പ്രസ്താവന നടത്തുകയും ചെയ്ത UDF കൺവീനറെയും അതിന്റെ പ്രവർത്തനവും പദ്ധതികളും ഏറ്റെടുത്തിട്ടുള്ള കേരളത്തിലെ കോൺഗ്രസിന്റെ എറണാകുളവും ആലുവയും ഉൾപ്പെടെയുള്ള കോഴിക്കോട് നമ്മുടെ ബാലുശ്ശേരി വരെ നീണ്ടു നിൽക്കുന്ന കോൺഗ്രസ് അനുഭവങ്ങളെ ഈ ഒറ്റക്കാര്യം പറഞ്ഞുകൊണ്ട് ബാലൻസ് ചെയ്യാനാണ് അങ്ങ് ശ്രമിക്കുന്നത്. ഇനി ഞാൻ പറയട്ടെ, അതിജീവിതയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇതിലെ ഞാൻ അതിലേക്കാണ് വരുന്നത്.
അല്ല, ഒറ്റ കാര്യമല്ല. മുകേഷ് MLA.
അതിജീവിതയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇതിലെ വേട്ടക്കാരനോടൊപ്പമെന്ന് തോന്നിപ്പിക്കും വിധം പരോക്ഷമായിട്ടെങ്കിലും ഒരു പ്രതികരണം അങ്ങ് സൂചിപ്പിച്ച ജനപ്രതിനിധി നടത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഞങ്ങൾ അദ്ദേഹത്തോടൊപ്പമില്ല.
അല്ല, ഇപ്പൊ ഞാൻ പറഞ്ഞ വാചകത്തിൽ അങ്ങേക്ക് അത് തോന്നിയില്ലേ?
അദ്ദേഹം, ഞാൻ മനസ്സിലാക്കുന്നത് CPIM പ്രാഥമിക അംഗത്വം പോലുമുള്ള ആളല്ല അദ്ദേഹം.
പറഞ്ഞ വാചകത്തിൽ അങ്ങേക്ക് അത് തോന്നിയില്ലേ എന്നുള്ളതാണ്.
അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ, അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ പാട്രണേജ് അല്ല, അതാണ് പറയുന്നത്. ഞാനിപ്പോ അങ്ങയുടെ പ്രതികരണത്തെ, അങ്ങ് ചോദ്യത്തിൽ ഉന്നയിച്ച അങ്ങയുടെ വാചകങ്ങളെ ഒരു വാദത്തിന് വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ ഈ പ്രതികരണം നടത്തുന്നത്. ഈ അങ്ങ് സൂചിപ്പിച്ച ഈ പ്രതികരണം ഞാൻ കണ്ടിട്ടില്ല. ഇനി അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഒന്നും പൊളിറ്റിക്കൽ പാട്രണേജ് കേരളത്തിൽ CPIM-ഇല്ല. CPIM branch മുതൽ പോളിറ്റ് ബ്യൂറോ വരെ നീണ്ടു നിൽക്കുന്ന ഒരു ഘടകത്തിലെയും അംഗമല്ല അങ്ങ് സൂചിപ്പിച്ച പേരുകാരൻ. അതുകൊണ്ട് അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ സംശയാസ്പദമായി അതിജീവിതയെ തള്ളിപ്പറയുന്നതോ വേട്ടക്കാരനെ ന്യായീകരിക്കുന്നതോ ആയ കാര്യമുണ്ടെങ്കിൽ ആ കാര്യത്തെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നില്ല. അദ്ദേഹം എന്താണ് പറഞ്ഞത് എന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം അദ്ദേഹത്തിന് മാത്രമാണ്. അദ്ദേഹം ഞങ്ങളുടെ പാർട്ടിയുടെ ഒരു ഘടകത്തിലും പ്രവർത്തിക്കുന്ന ഒരു സാധാരണ അംഗം പോലുമല്ല. അത് അദ്ദേഹമാണ് അത്തരം കാര്യങ്ങൾ വിശദീകരിക്കേണ്ടത്. പക്ഷേ എനിക്ക് വീണ്ടും അക്കാര്യത്തിൽ പ്രതിഷേധമുള്ളത്, അല്ലെങ്കിൽ തെറ്റായ ഒരു സമീകരണം നടത്താൻ അങ്ങ് ശ്രമിക്കുന്നു എന്നുള്ളത് തന്നെ സംബന്ധിച്ചാണ്.
തെറ്റായ രണ്ട് ഭാഗത്തുമുള്ള പ്രതികരണങ്ങൾ പറയേണ്ടി വരും ജയ്ക്ക്.
ഞാൻ മനസ്സിലാക്കുന്നു അല്പ മണിക്കൂർ.
അത് ഇപ്പുറത്ത് നിൽക്കുന്ന UDF കൺവീനറാണ് എന്നുള്ളതിൽ കോൺഗ്രസിന് കുറച്ചുകൂടി ഉത്തരവാദിത്തമുണ്ടോ എന്നുള്ള കാര്യം ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ അപ്പുറത്ത് ഉള്ള ആൾക്കും ഉത്തരവാദിത്തമുണ്ട്. അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നേരത്തെ ഉണ്ടായ കാര്യം ഞാൻ പറഞ്ഞല്ലോ, അതിജീവിതക്കെതിരെ അവിടെ കൂക്കി വിളിച്ചവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു എന്നുള്ളത്. ആ നിലപാടിലൊന്നും ഒരു മാറ്റവുമില്ല. പിന്നീട് അദ്ദേഹം നിങ്ങളുടെ MLA ആയി എന്നുള്ളതാണ്.
Debate with Smruthy Paruthikad.